മലയോര മേഖലയിലെ വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള വൈദ്യുത വേലി നിർമ്മാണം തുടങ്ങി. മനുഷ്യജീവനും കൃഷിക്കും വൻതോതിൽ നാശം നേരിടുന്നതാണ് കാരണം. കർഷകരുടെ സ്വൈര്യജീവിതം സാധ്യമാക്കുന്നതിന് വനം വകുപ്പിന്റെ പ്രത്യേക നടപടിയുടെ ഭാഗമായാണ് മേഖലയിൽ 24 കിലോമീറ്റർ വൈദ്യുത വേലി സ്ഥാപിക്കുന്നത്. ചോക്കാട് നെല്ലിക്കര വനമേഖലയിൽ നിന്ന് തുടങ്ങി കരുവാരക്കുണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും സമീപത്തുകൂടെയാണ് വേലി കെട്ടുന്നത്. മേഖലയിൽ വൻതോതിൽ കൃഷിനാശം വരുത്തുന്ന പന്നികളെ നശിപ്പിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
ആനൊക്കെ ഉണ്ട്, ആന ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ടല്ലേ? ആ, ഇത് ഫോറസ്റ്റുകാർ വനവകുപ്പ് മന്ത്രി ചെയ്ത് തരുന്നതാ. അതൊന്നും ഇതിൽ വകയില്ല. ആ, എന്ത് വകയുള്ളത് നമുക്കറിയാലോ. അത് ഈ പഞ്ചായത്തിൽ നിന്നും പിന്നെ വില്ലേജിൽ നിന്നൊന്നും കിട്ടൂല. ഇത് ഞങ്ങൾക്കും വേണ്ടിയിട്ട് മന്ത്രിമാർ പാസ്സാക്കിയതാ.
ആന ഒരു 2-3 മാസമായിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ എൻ്റെ സുഹൃത്തായ രാജേഷ് ഉണ്ട്, പിന്നെ വത്സേട്ടനുണ്ട്. പൂര് ചെയ്തുന്ന പ്രവൃത്തിയപ്പത് പിന്നെ ഈ കമ്പി വേലി. അപ്പം നമുക്ക് 100% സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, ആന ഇപ്പോൾ വരവില്ല.
ആനപ്പ വരുന്നുണ്ടോ?
ഇപ്പോൾ വേനൽക്കാലം വരും, വേനൽക്കാലം തുടങ്ങി കഴിഞ്ഞാൽ ആന വരും. ഇപ്പോൾ വേനൽക്കാലം കമ്മിയല്ലേ, ഇടക്കാനം വന്നിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ കമ്പി വേലി കിട്ടുന്നത് 100% അതാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ കുടുംബത്തിൽ മൊത്തം നല്ല കാര്യപ്പെടുത്തുന്നത്.
ഇരുമ്പ് തൂണുകൾ സ്ഥാപിച്ച് അതിലൂടെ വൈദ്യുത കമ്പികൾ തൂക്കിയിടുന്ന രീതിയിലാണ് വൈദ്യുത വേലി സ്ഥാപിക്കുന്നത്. വേലി നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആനശല്യത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News bureau, Kalikavu.
PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond. ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.